ഹായ്. മാറിയ സാഹചര്യങ്ങളല്ലേ? ഇപ്പോൾ പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, അവകാശവാദങ്ങൾ, ഇതേപോലെ യുദ്ധ സമാനമായ ഒരു അന്തരീക്ഷം എന്നൊക്കെ പറയാവുന്ന തരത്തിൽ വളരെ എന്താ പറയുക, രൂഢമൂലമായിക്കൊണ്ടിരിക്കുന്ന രണ്ട് സമുദായങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ രണ്ട് സമൂഹങ്ങൾക്കിടയിലൊക്കെ ഇതേപോലെ പലതരത്തിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു എന്ന് നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും യുദ്ധം എന്നത് ഒരിക്കലും ഒരു സമൂഹത്തിനും ആശാസ്യമായ ഭൂഷണമായ ഒന്നേ അല്ല. നമുക്ക് മുന്നിൽ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിക്കേണ്ടതുമുണ്ട്. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കേണ്ട ഏറ്റവും ചെറിയ ബാലപാഠങ്ങൾ ഇതൊക്കെ തന്നെയാണ്. കാരണം അമേരിക്ക ഹിരോഷിമയിൽ ബോംബിട്ട് ആദ്യത്തെ ആ ബോംബ് വീണ 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളെല്ലാം ദഹിച്ചു പോവുകയായിരുന്നു, ഭസ്മമായി പോയി അല്ലേ? അതിനപ്പുറത്തേക്കുള്ള ഭാഗങ്ങളിൽ ഉള്ള ആളുകളുടെയൊക്കെ തൊലിയടക്കമുള്ള എല്ലാം കരിഞ്ഞു പോയി, മാംസം പോലും കത്തിപ്പോയ അവസ്ഥയായിരുന്നു. ആ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ആളുകൾ അവിടെ നിന്നൊക്കെ ഓടി കടലിൽ ചാടുന്ന ദൃശ്യങ്ങളും അതേപോലെ എന്താ പറയുക, പ്രാണരക്ഷാർത്ഥം ഓടുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇന്നും മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ പറ്റും. കടലിൽ ചാടിയ ആളുകളൊക്കെ കടലിലെ വെള്ളം തിളച്ചത് കൊണ്ട് വെന്തുരുകിപ്പോയ എന്താ പറയുക, ഭീഭത്സമായ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയൊക്കെ ലോകം കടന്നുപോയി. പക്ഷേ അവരതിജീവിച്ചു അല്ലെ? തീർച്ചയായും അവരത് മനസ്സിലാക്കുകയും ചെയ്തു. ഇനി ഒരിക്കലും ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കാനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കുകയായിരുന്നു പിന്നീട് ആ രാജ്യം ജപ്പാൻ. പക്ഷേ ജപ്പാൻ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്നൊക്കെ വ്യത്യസ്തരാണ് ജപ്പാൻകാർ. കാരണം അവർ ലോകത്ത് എന്താ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളും ഭീകരതയും മനുഷ്യ സമൂഹത്തിന്റെ മുകളിൽ, മാനവ കുലത്തിന് മുകളിൽ തന്നെ അവർ ചെയ്തു വെച്ച അതിക്രമങ്ങൾക്ക് കൈയും കണക്കുമില്ല എന്നുള്ളതും സത്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം, ഇതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വിധ്വംസക ശക്തികളെല്ലാം തന്നെ ഒന്നിനു പിറകെ ഒന്നായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം അല്ലെ അണിയറയിൽ. 2 ദിവസം മുമ്പ് അമേരിക്കയിലെ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റിന്റെ ആ ഒരു അഭിപ്രായ പ്രകടനം കണ്ടു. ഇത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, അവർ പറഞ്ഞ് സോൾവ് ആക്കിക്കോളും, അവരതിന് കേപ്പബിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ രക്ഷപ്പെടുന്ന ഒരു തടിതപ്പൽ സംഭവം നമ്മൾ കണ്ടു. കാരണം എന്താ? ഈ വിധ്വംസക പ്രവർത്തനങ്ങൾക്കും അതിർത്തി കടന്നുള്ള രാജ്യങ്ങൾ കടന്നുള്ള ഭീകര പ്രവർത്തനങ്ങൾക്കുമൊക്കെ അസലായി ഫണ്ട് ചെയ്യുന്നതിൽ ഒരു വളരെ വലിയ പങ്ക് ചില മതരാഷ്ട്രങ്ങൾക്കും അമേരിക്കക്കടക്കവുമുണ്ട് എന്ന് പറഞ്ഞാൽ അതാണ് സത്യമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അപ്പോൾ സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. കാര്യം ഇതൊക്കെ തന്നെയാണ്. കാരണം അണിയറയിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെയൊക്കെ പിറകിലുണ്ട് കേട്ടോ. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ എന്താണ്? അത് രണ്ട് രാജ്യങ്ങൾ അവർക്കിടയിലുള്ള പ്രശ്നം, അത് അവർ തീർത്തോളും, തീർത്തും പക്കുമെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ അമേരിക്കയ്ക്ക് എതിരെ പ്രവർത്തിച്ച ഒരു ഭീകരൻ ഒസാമ ബിൻ ലാദൻ, ആ ബിൻ ലാദനെ അമേരിക്ക വെടിവെച്ച് കൊല്ലുന്നത് പാകിസ്ഥാനിൽ വെച്ചാണ്. പലതരത്തിലും അമേരിക്ക സൈനികമായും അവരുടെ F സീരീസിലുള്ള വിമാനങ്ങൾ, ആയുധങ്ങൾ ഇന്ത്യക്ക് പോലും നൽകാതെ പാകിസ്ഥാന് നൽകി അവർ നമുക്ക് പോലും, അല്ലെ, ഭാരതത്തെ പോലും ഞെട്ടിച്ച സമയമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ അതിനെല്ലാം കവർ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതിരോധ സംവിധാനം സ്വയം വളർത്തിയെടുക്കുകയും ഇന്ത്യയുടെ ധീരരായ പട്ടാളക്കാർ രാജ്യസുരക്ഷയ്ക്ക് എപ്പോഴും തയ്യാറാവുകയും ചെയ്യുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മുടെ വിജയം. പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഒരു പരാജയപ്പെട്ട രാജ്യമാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. ഇത്രയേറെ കാലം കഴിഞ്ഞിട്ടും സർവൈവ് ചെയ്യാനാവാതെ ഇന്നും ഇരുട്ടിൽ തപ്പുന്ന മതാന്ധതയുടെ പേരിൽ, മതനിയമങ്ങളുടെ പേരിൽ ഒരു രാജ്യത്തിനും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഏറ്റവും അടുത്ത കാലത്ത് ഈ മതനിയമങ്ങളിലേക്കും മതരാഷ്ട്രവാദത്തിലേക്കൊക്കെ പോകുന്നുണ്ടോ എന്ന് സാധാരണക്കാരന് പോലും സംശയം തോന്നുന്ന തരത്തിലുള്ള നമ്മുടെ ഗവൺമെന്റ് ഇതര സംവിധാനങ്ങൾ, സംഘടനകൾ, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ, അല്ലെ, അതും നമ്മൾ ഇത്തരത്തിൽ ഓർക്കേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ ഒരു മതവാദത്തിനും തീർച്ചയായിട്ടും ഒരു രാജ്യത്തെ, ഒരു രാഷ്ട്രത്തെ തികഞ്ഞ സമാധാനത്തിലും സന്തോഷത്തിലേക്കും സംതൃപ്തിയിലേക്കും നയിക്കാനാവില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതെല്ലാം തന്നെ ഇടുങ്ങിയ ചിന്താഗതികളാണ്. ഈ ഇടുങ്ങിയ ചിന്താഗതികളെ തീർച്ചയായിട്ടും വിശാലമായ ചിന്താഗതികളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ലോകത്തിന് തന്നെ മാതൃകയാകേണ്ട നമ്മുടെ ഈ രാഷ്ട്രം, അല്ലെ, ഇതിങ്ങനെ തന്നെ നിലനിൽക്കണം എന്നും എല്ലാവർക്കും ഒരു മാതൃകയായിട്ട്. യുദ്ധം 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 എന്ന് ഇപ്പം നമ്മൾ ഏത് മാധ്യമം എടുത്താലും, നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങൾ, മെയിൻ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ എടുത്താലും നമുക്കിതിലൊക്കെ കാണാം. അവർ യുദ്ധത്തിന് തയ്യാറാകുന്നു, ഇന്ത്യ കോപ്പ് കൂട്ടുന്നു, പാകിസ്ഥാൻ അവരുടെ ആണവ പോർമുനകളെ തയ്യാറാക്കുന്നു, എന്താ പറയുക, മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്നു, അന്തർവാഹിനികൾ ഇന്ത്യ തയ്യാറാക്കി നിർത്തുന്നു, അങ്ങനെ സമുദ്രത്തിൽ സമുദ്രാധിപത്യത്തിനും വായുവിൽ വായുസേനയെയും ഒക്കെ നിലനിർത്തുന്നു, അതിർത്തിയിൽ പട്ടാളക്കാരെ എന്താ പറയുക വരി വരിയായിട്ട് അല്ലേ പോസ്റ്റ് ചെയ്യുന്നു. പക്ഷേ യഥാർത്ഥത്തിലൊരു യുദ്ധമുണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക? അത് പതുക്കെയെങ്കിലും ഒരു പക്ഷേ ആണവ യുദ്ധത്തിലേക്ക് വഴിമാറാം. അപ്പോൾ ഈ വഴിമാറുന്ന സമയം തീർത്തും അപകടകരമായ ഒരവസ്ഥയാണ്. പാകിസ്ഥാനെ പോലെ ലക്കും ലഗാനുമില്ലാത്ത ഒരു ആണവ രാഷ്ട്രത്തിന് ഒരു പക്ഷേ അതെടുത്ത് ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കപ്പെട്ടാൽ ഇന്ത്യക്ക് തീർച്ചയായും തിരിച്ചടിക്കേണ്ടി വരും. തിരിച്ചടിക്കുമ്പോൾ തീർച്ചയായിട്ടും ധാർമ്മികമായി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അത്തരം ആശയങ്ങളിൽ, മാനവികമായ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന നമ്മുടെ രാഷ്ട്രത്തിന് തീർച്ചയായിട്ടും പുറമേ നിന്നുള്ള രാഷ്ട്രങ്ങളുടെ കനത്ത എതിർപ്പും ഉപരോധങ്ങളടക്കമുള്ള പ്രശ്നങ്ങളെയും ഒക്കെ നേരിടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ ജനത്തിന് ഈ ഭരണവർഗത്തോടും അധികാര സ്ഥാനങ്ങളോടുമൊക്കെയുള്ള ആ വെറുപ്പ് വർദ്ധിപ്പിക്കാനേ ഉതകൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നേതാക്കന്മാർ ഇത്തരം കാര്യങ്ങളിൽ പക്വമായ തീരുമാനങ്ങൾ മുമ്പ് എടുത്തിട്ടുള്ളതുപോലെ ഇപ്പോഴും ഈ ഭരണകൂടങ്ങളും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത്. ഒരാളും പെട്ടെന്ന് ചാടിക്കേറി യുദ്ധത്തിലേക്ക് പോകില്ല. അത് അതിവിനാശകരമായിരിക്കും, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവാത്ത മുറിവുകൾ നൽകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അല്ലേ, തീർച്ചയായിട്ടും യുദ്ധമുണ്ടായാൽ പാകിസ്ഥാന് മറുപടി പറയേണ്ടതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇന്ത്യ എന്ന രാജ്യം, നമ്മുടെ സമ്പദ് വ്യവസ്ഥ തകർക്കപ്പെടാം, താറുമാറാവാം, അല്ലെങ്കിൽ ഒരു 10ഓ 20ഓ വർഷങ്ങൾ പിറകിലേക്ക് നമുക്ക് പോകേണ്ടി വന്നേക്കാം. കടമെടുക്കുന്ന സ്ഥിതികൾ അല്ലെ, ആ അവസ്ഥകൾ വർദ്ധിക്കാം, ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ വളരെ വലിയ പ്രശ്നങ്ങൾ സംഭവിച്ചേക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ജനങ്ങൾ എന്ത് ചെയ്യും? നിലവിലുള്ള ഭരണ സംവിധാനത്തിന് നേരെ തിരിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ അസംതൃപ്തരായി അവർക്കകത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള രാഷ്ട്രവാദങ്ങൾ അല്ലെങ്കിൽ വിഘടനവാദങ്ങളൊക്കെ ഒരുപക്ഷെ തലപൊക്കി പുറത്തു വന്നേക്കാം. കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ പഞ്ചാബിലും അതേപോലെ തമിഴ്നാട് പോലും ഇത്തരത്തിലുള്ള രാഷ്ട്രവാദങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക സ്വയം ഭരണ അവകാശങ്ങൾ എന്നൊക്കെ പേരിൽ ഇവർ ചില വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു വിഘടനവാദത്തിലേക്ക് നയിച്ചേക്കാം. അപ്പോൾ തടുക്കാനാവാത്ത, തടഞ്ഞു നിർത്താനാവാത്ത മറ്റൊരു തരത്തിലേക്ക് ഈ ഖണ്ഡങ്ങളായി മാറിപ്പോകുന്ന ഒരു രാജ്യത്തിന്റെ ദുസ്ഥിതിയിലേക്ക് ഒരു പക്ഷേ ഇന്ത്യയെ വലിച്ചിട്ടേക്കാം. തീർച്ചയായിട്ടും അത്തരം സാഹചര്യങ്ങൾ നമ്മുടെ ഭരണാധികാരികൾ സൃഷ്ടിക്കരുത് എന്ന് തന്നെയാണ് നമുക്കൊക്കെ വിവേകമുള്ളവർക്ക് ചിന്തിക്കാനാവുക. അപ്പോൾ ഇതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യുദ്ധമുണ്ടാകാത്തത്. മാധ്യമങ്ങൾ പുലമ്പട്ടെ, അവരങ്ങനെ ചെലച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് സാധാരണക്കാരന് യുദ്ധം വേണ്ട. തൽക്കാലം സിന്ധു നദിയുടെ ആ ഒരു അണക്കെട്ട് അല്ലെ, സിന്ധു നദിയിലുള്ള അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകുന്ന വെള്ളത്തിന്റെ അളവ് കുറച്ചും തൽക്കാലത്തേക്ക് ഒരു സമ്മർദ്ദത്തിലാക്കാനൊക്കെ ഉള്ള, തീർച്ചയായിട്ടും ഇതൊന്നും അംഗീകരിക്കത്തക്കതല്ലെങ്കിൽ കൂടി അവരെ ഒരു പാഠം പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെ നമുക്ക് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യേണ്ടി വരും ഇന്ത്യയിലെ ജനങ്ങൾക്ക്. അപ്പോൾ ഇന്ത്യയിലെ സെക്യൂരിറ്റി, ഇപ്പൊ പഹൽഗാമിൽ വേണ്ടത്ര സെക്യൂരിറ്റി ഇല്ലാതെയാണ് ആളുകൾ ആ ഒരു ഏരിയയിലേക്ക്, ബൈസരൻ വാലി എന്ന് പറയുന്ന ഏരിയയിലേക്ക് പോവുകയും അവിടെ നിന്ന് തീവ്രവാദികളാൽ വെടിവെച്ച് കൊല്ലപ്പെടുകയും ചെയ്യുന്നു എന്നൊക്കെ മാധ്യമങ്ങൾ വളരെ ഘോരഘോരം ചർച്ച ചെയ്യുന്നു. പലരും വന്ന്, പല മതങ്ങളുടെയും പല സംഘടനകളുടെയൊക്കെ ആളുകൾ വന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നതൊക്കെ കാണാം. തീർച്ചയായിട്ടും ഇന്ത്യയാണ് അല്ലേ, ഇന്ത്യക്കകത്ത് കനത്ത സെക്യൂരിറ്റിയിൽ വേണോ ഇന്ത്യക്കാരൻ ജീവിക്കാൻ? അതൊന്നുമല്ല. അപ്പോൾ എന്താ പറയുക, ഇടുങ്ങിയ ചിന്താഗതിയുള്ള മതസങ്കല്പങ്ങളോടും അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളോടുമെല്ലാം ബൈ ബൈ പറഞ്ഞ് ഒരു രാഷ്ട്രം എന്ന നിലക്ക് നമുക്ക് പുരോഗമിക്കണമെങ്കിൽ, ഇപ്പോൾ കാശ്മീരികൾ പോലും ഇന്ത്യ ഗവൺമെന്റിന്റെ കൂടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ടൂറിസത്തെ ഇഷ്ടപ്പെടുകയും അവർ കശ്മീരിനെ ഇഷ്ടപ്പെടുകയും ഇന്ത്യ യൂണിയനിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വല്ലാത്തൊരു മാറ്റമാണ്. തീർച്ചയായും അത് അനുകൂലിക്കപ്പെടേണ്ടത് തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കശ്മീരിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ ഇത്തരം ഭീകരാക്രമണത്തെ അപലപിക്കാൻ ഈ ജനത മുന്നോട്ട് വരുന്നു, കശ്മീരിയൻ ജനത മുന്നോട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് തീവ്രവാദികളെയും അതിന് ഓശാന പാടുന്ന ആളുകളെയും ഒക്കെ പ്രകോപിപ്പിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾക്ക് ഒരു അവസാനം ഉണ്ടാകേണ്ടതുമുണ്ട്. അപ്പോൾ അതിന് ഭരണതലത്തിൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതായത് പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള തീരുമാനങ്ങളും സർജിക്കൽ സ്ട്രൈക്കുകളും പ്രശ്നമുള്ള ഭാഗങ്ങളെ എടുത്തു കളയുന്ന, അല്ലെ, ഒരു ക്യാൻസർ ചികിത്സയിൽ എന്ന പോലെ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തുകയും ആ കാരണങ്ങളെ ഇല്ലാതാക്കുകയുമാണ് രാജ്യതന്ത്രജ്ഞത, അല്ലെ, എന്ന് തന്നെയാണ് സാധാരണക്കാരായ നമുക്കൊക്കെ പറയാനാവുക. തീർച്ചയായിട്ടും അത്തരത്തിൽ ഇന്ത്യ ധീരമായ ചുവടുവെപ്പുകളുമായി മുന്നോട്ട് തന്നെ പോകും. ലോകത്തിൻ്റെ നെറുകയിലേക്കുള്ള യാത്ര തുടരുകയും ചെയ്യും. ആര് എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. വീണ്ടും കാണാം.